Hello friends, welcome back to Aaryalay's Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് Aaryalay's Vlogz ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എന്തു പറയുന്നു വിശേഷങ്ങൾ? എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എങ്കിലും ന്യൂസ് കാണുമ്പോഴാണ് കുറച്ച് വിഷമങ്ങൾ വരുന്നത് അല്ലേ? എന്തൊക്കെയാണ് കാണുന്നത്? വല്ലാത്ത ദുരന്തമായിരിക്കുന്നു നമ്മുടെ കേരളം. ഇന്ന് ഒരു Cooking video ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങി. അവർക്ക് ഡെയിലി ലഞ്ച് ബോക്സിൽ എന്തെങ്കിലും കൊടുത്തും വിടണ്ടേ. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന കോളിഫ്ലവർ ഉരുളക്കിഴങ്ങ് കറിയാണിത്. ഉരുളക്കിഴങ്ങ് ചെറുതായി ഇങ്ങനെ കട്ട് ചെയ്ത് വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ഫ്ലവർ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുത്താണ്. ഒരു 5 മിനിറ്റ് വെന്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക്, ഒരു വലിയുള്ളിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുത്തി ചതച്ചത് കേട്ടോ, ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ആണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ മസാലയാണ് ഇടുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു തക്കാളി കട്ട് ചെയ്തത് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കുരുമുളക് പൊടി അര സ്പൂൺ കൂടി ഇടാം.
ഉരുളക്കിഴങ്ങ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. വേവിക്കാനുള്ള വെള്ളം മാത്രം മതിയാവും കേട്ടോ. അതോടെ ഞാൻ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഫ്ലവർ കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലവർ ഏകദേശം വെന്തിട്ടുണ്ട്. നമ്മൾ ചുടുവെള്ളത്തിലിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്തതാണ്. എങ്കിലും ഇതിലേക്ക് മുളകും ഉപ്പും എല്ലാം പിടിക്കാനായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. 5 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് എരിവ് കുറയ്ക്കാം കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ചപ്പാത്തി, പൂരി എല്ലാം ഉണ്ടാക്കിയിട്ട് അതിനോടൊപ്പം കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും അല്ലേ. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻ, ഫീഡ്ബാക്ക് എല്ലാം കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. നല്ല നാടൻ വിഭവങ്ങളുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. പാലക്കാടൻ രുചിക്കൂട്ടിൻ്റെ രുചി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന Cooking videos എല്ലാം കണ്ടോളൂ. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും കേട്ടോ. എന്തായാലും ഓരോരുത്തരുണ്ടാക്കുന്ന രീതി വ്യത്യാസമായിരിക്കുമല്ലോ അല്ലേ. എല്ലാവർക്കും എല്ലാം അറിയാം, എങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന രീതികൾ മാത്രം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ടേസ്റ്റും മാറുന്നുണ്ടാവും. ഓക്കെ, ഇനിയും നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Thank you.